പടയുടെ കെടുതി. ഇട്ടിപ്പെണ്ണിനു കട്ടില് പോയി, നെട്ടിപ്പെണ്ണിനു പെട്ടികൾ പോയി.
ഇട്ടിപ്പെണ്ണിന് കട്ടില് പോയി, നെട്ടിപ്പെണ്ണിന് പെട്ടികൾ പോയി.
കണ്ടച്ചാരുടെ മുണ്ടും പോയി, ചെണ്ടക്കാരുടെ ചെണ്ടകൾ പോയി.
കണ്ടച്ചാരുടെ മുണ്ടും പോയി, ചെണ്ടക്കാരുടെ ചെണ്ടകൾ പോയി.
കേളച്ചാരുടെ വാളും പോയി, കാളൻ നായുടെ ചങ്ങല പോയി.
കേളച്ചാരുടെ വാളും പോയി, കാളൻ നായുടെ ചങ്ങല പോയി.
ചിരികണ്ടച്ചാർ പടയിൽ ചാടി ചുരുക കളഞ്ഞേ ചോടിപ്പോന്നു.
ചിരികണ്ടച്ചാർ പടയിൽ ചാടി ചുരിക കളഞ്ഞേ ചോടിപ്പോന്നു.
കോന്തിച്ചേട്ടന് കുന്തം പോയി, കോന്തിക്കവനുടെ കൊടുവാൾ പോയി.
കോന്തിച്ചേട്ടന് കുന്തം പോയി, കോന്തിക്കവനുടെ കൊടുവാൾ പോയി.
ചേമ്പു കിളച്ചു നടുമ്പോൾ നമ്മുടെ ചെങ്ങാടിക്കൊരു തൂമ്പാ പോയി.
ചേമ്പു കിളച്ചു നടുമ്പോൾ നമ്മുടെ ചെങ്ങാതിക്കൊരു തുമ്പാ പോയി.
എന്നെല്ലാം ചില ദൂഷണ വാക്കുകൾ പിന്നെ കേൾക്കാം പട പിരിയുമ്പോൾ.
എന്നെല്ലാം ചില ദൂഷണ വാക്കുകൾ പിന്നെ കേൾക്കാം പട പിരിയുമ്പോൾ.
പിന്നെല്ലാം ചില ദൂഷണ വാക്കുകൾ പിന്നെ കേൾക്കാം പട പിരിയുമ്പോൾ.
എന്നെല്ലാം ചില ദൂഷണ വാക്കുകൾ പിന്നെ കേൾക്കാം പട പിരിയുമ്പോൾ.